The in-flight entertainment is not working. Leave in-flight entertainment.
Calcutta landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
അപകടത്തിന് 2 മണിക്കൂർ മുമ്പ് ഈ വിമാനത്തിൽ ഞാനുമുണ്ടായിരുന്നു. അതിൽ അസാധാരണമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിനു പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ പകർത്തിയ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സിയാണ് വിമാനത്തിൽ
ത്തിലൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കറക്റ്റായിട്ട് ഒരാൾ സംസാരിക്കുന്ന വീഡിയോ ആണ്. ഈ എയർലൈൻ, അതായത് എയർ ഇന്ത്യയുടെ A1171 എന്ന ഫ്ലൈറ്റാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അതിന് മുമ്പ് യാത്ര ചെയ്ത് ജസ്റ്റ് എനിക്ക് തോന്നുന്നു മണിക്കൂറുകൾക്ക് മുമ്പോ അല്ലെങ്കിൽ കുറച്ച് സമയങ്ങൾക്ക് മുമ്പോ ഈ എയർ ഇന്ത്യന്റെ വേറൊരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുള്ള ഒരു വ്യക്തി പകർത്തിയ വീഡിയോ ആണത്. അതിൽ വളരെ ക്ലിയറായിട്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹം നോട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ഓരോന്നും പ്രവർത്തിക്കുന്ന ഇല്ല, അതായത് ഒരു വിമാനത്തിൽ ആവശ്യമുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിന്റെ ഒരു മെഷീൻസും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും അതിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളാണ് പുള്ളി ആ വീഡിയോയിൽ പറയുന്നുള്ളത്. കാരണം സീറ്റിന്റെ ഫ്രണ്ടിലായാലും TV work ചെയ്യുന്നില്ല, ഓരോരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. So it is really, what can I say, is really bad thing from the Air India part. അവർ എന്ത് എക്സ്പ്ലനേഷൻ കൊണ്ടുവന്നാലും it's not A fair.
ഇത് ആദ്യമായിട്ട് നടന്നൊരു സംഭവമല്ല. ഇതിനു മുമ്പും പല അപകടങ്ങളും നടന്നിട്ടുണ്ടത് എയർ ഇന്ത്യ ബേസ് ചെയ്തിട്ട് മാത്രമാണ്. മനസ്സിലായോ? ആ ഒരു ഇത് ഫ്ലൈറ്റ് ബേസ് ചെയ്തിട്ട് മാത്രമുള്ള ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. ആദ്യമായിട്ടൊന്നല്ല എയർ ഇന്ത്യക്ക് ഇതുപോലത്തെ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇതിന് മുമ്പും പല വട്ടമായിട്ട് എയർ ഇന്ത്യ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ 2020 അടുത്ത് നടന്ന സംഭവം, 2020 Air India Express flight 1344 August 7, 2020 നടന്നിട്ടൊരു അപകടം. അത് ദുബായ് ടു കോഴിക്കോട് എക്സ്പ്രസ് ആയിരുന്നു, സോറി ഫ്ലൈറ്റ് ആയിരുന്നു. അതിൽ 21 പേര് മരിച്ചു, 110 പേർക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തത് 2010-ലാണ് നടന്നത്, Air India Express flight 812. അത് ദുബായ് ടു മംഗളൂർ എക്സ്പ്രസ് എന്ന് വീണ്ടും പറയാം, സോറി, ഫ്ലൈറ്റ് ആയിരുന്നു. 166 പാസഞ്ചേഴ്സ് ഉള്ള ഫ്ലൈറ്റിൽ 158 പേര് മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഇനി നോക്കുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഒരുപാട് ഒരുപാട് ഫ്ലൈറ്റ് അപകടം. ഇനി എയർ ഇന്ത്യ ഫ്ലൈറ്റ് 1978-ൽ ഇതേപോലെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, മുംബൈ ടു ദുബായ് റൂട്ടിൽ. അതുപോലെ തന്നെ 1985-ൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പിന്നെ 1966, 1982. പിന്നെ നോക്കുകയാണെങ്കിൽ കുറേ കുറേ എല്ലാം Air India Express, Air India Express. എന്താണ് എയർ ഇന്ത്യൻ്റെ പ്രശ്നം? Air India Boeing company complete അവരുടെ മെഷീൻസ്, എനിക്ക് തോന്നുന്നു എൻജിൻസ് മൊത്തം ലോക്കൽ സാധനങ്ങളാണ്. അവരെടുക്കുന്ന മൊത്തം ലോക്കൽ പ്രൊഡക്ട്സാണ്. നമ്മൾ കുറച്ച് പൈസ ലാഭം നോക്കിയിട്ട് എയർ ഇന്ത്യ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിനൊരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. വേറെ ഫ്ലൈറ്റ് എടുക്കുന്നതാണ് ബെറ്റർ. കാരണം എൻ്റെ അഭിപ്രായം നോക്കുകയാണെങ്കിൽ സേഫ് അല്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്താണ് ഇവർക്ക് ശരിക്ക് നമ്മളൊരു റിസർച്ച് നടത്തണം, എന്തുകൊണ്ടാണ് എയർ ഇന്ത്യ ഇത്രയും ഒരു അപകടങ്ങൾ കൂടുതൽ സാധ്യതയുള്ള ഒരു ഫ്ലൈറ്റാണെന്ന്. ഇത് ഇന്നോ ഇന്നലെ അല്ല കേട്ടോ ഞാൻ കേൾക്കുന്നത്, പലപ്പോഴായിട്ട് പല ആൾക്കാരും റിവ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ എയർ ഇന്ത്യയെക്കുറിച്ച് എല്ലാവർക്കും ബാഡ് ഫീഡ്ബാക്ക് തരാനുള്ളൂ. അതിൻ്റെ അകത്ത് ഇതിന് മുമ്പ് പല വീഡിയോസ്, ഇതിന് മുമ്പുള്ള ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, AC work ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് പ്രശ്നമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ളപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിപ്പോൾ ജസ്റ്റ് ഇന്നലെ ജൂൺ 12-ന് ഈ പറഞ്ഞ അപകടത്തിൽപ്പെട്ട ഫ്ലൈറ്റ്, ഈ A1171, ഈ അഹമ്മദാബാദ് ടു ഇങ്ങോട്ട് പോകുന്ന ലണ്ടനിൽ പോകുന്ന ഫ്ലൈറ്റ്, അപകടത്തിൽപ്പെട്ട ഫ്ലൈറ്റ് തൊട്ട് മുമ്പത്തെ ഫ്ലൈറ്റ് എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ ആളെടുത്ത വീഡിയോ ആണത്. അതിൻ്റെ അകത്തുള്ള ഒരു സാധനം, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ അകത്തുള്ള ഒരു സാധനം വർക്ക് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, എയർ ഇന്ത്യ എത്ര മോശപ്പെട്ട ഒരു ഫ്ലൈറ്റാണെന്നുള്ള കാര്യം. എത്രത്തോളം നമുക്ക് സേഫ്റ്റി കൊടുക്കാൻ പറ്റും? നമ്മൾ ജീവൻ വെച്ചിട്ട് കളിക്കുന്ന കളിയാണ്, നമ്മൾ ജീവൻ വെച്ചിട്ട് നമ്മൾ യാത്ര ചെയ്യുകയാണ്, അതായത് പണയം വെച്ച് യാത്ര ചെയ്യാന്നേ പറയാൻ പറ്റുള്ളൂ. യാതൊരു ഗ്യാരണ്ടി ഇല്ല നമ്മൾ സേഫായിട്ട് അവിടെ എത്തുമെന്നോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വരുമെന്നോ ഒരു കാര്യം നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തരെ യാത്ര അയക്കുകയാണ്. ഇപ്പം ഈ മരിച്ച 241 പേര്, അതിൽ ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. ഇത്രയും ആൾക്കാരെ ഫാമിലി എന്തെല്ലാം പ്രതീക്ഷകൾ, എന്തെല്ലാം ആഗ്രഹങ്ങളോട് കൂടി പോയതാണ് ലണ്ടനിലോട്ട്. അതിൽ കുറേ ഇന്ത്യക്കാരുണ്ട്, കുറേ കനഡിയൻ ആൾക്കാരുണ്ട്, കുറേ പോർച്ചുഗീസ് ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. ഒരുപാട് പ്രതീക്ഷയായിട്ട് പോയ ആൾക്കാരാണ്. ജോലി, പഠനം, family, vacation, tour, honeymoon etcetera. ഇവരൊക്കെ പ്രതീക്ഷകളോടെ പോയി. ഇവരൊക്കെ പ്രതീക്ഷ അയച്ച പാരൻസ് അല്ലെങ്കിൽ ഇവരെ കുടുംബക്കാർ അല്ലെങ്കിൽ മക്കൾ എന്തെല്ലാമാണ് അവിടെ അസ്തമിച്ച് പോയത്. അത്രയും പറയാൻ വാക്കുകളില്ല. അതാണ്. അപ്പോൾ നമ്മളെ ലൈഫിന് നമ്മൾ പണയം വെച്ചിട്ടാണ് ഈ യാത്ര ചെയ്യുന്നത് മൊത്തം. എയർ ഇന്ത്യ പണയം വെച്ചേക്കുവാണ്. എത്തിയാലെത്തി, അത്രയേ ഉള്ളൂ. നമ്മൾ എത്തിയാലെത്തി എന്നുള്ള ഒറ്റ ഗ്യാരണ്ടിയേ ഉള്ളൂ. ആർക്കും ഈ യാത്രയിൽ നമ്മൾ എത്തുമെന്ന് പറഞ്ഞിട്ട് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്നില്ല. എന്നും എയർ ഇന്ത്യ അപകടത്തിൽ പെട്ടു എന്നല്ല പറയണത്, അല്ലെങ്കിൽ പെടുന്നല്ല. പക്ഷേ സേഫ്റ്റി മാറ്റേഴ്സ്. ഇതുപോലത്തെ ഒരു പ്ലെയിൻ ക്രാഷ് സംഭവിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല. ഏതോ ഭാഗ്യത്തിന് ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അതും വിൻഡോ സീറ്റിൻ്റെ അടുത്തുള്ള ഒരാൾ ആ വിൻഡോ തുറന്ന് എങ്ങനെ രക്ഷപ്പെട്ടതാണ്. അയാൾ എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ല, നമുക്ക് അയാളെ രക്ഷപ്പെടുത്തിയതാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. എന്തോ ഭാഗ്യം, അയാളെ ലൈഫിലോട്ട് തിരിച്ചു വരാനുള്ള ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ ഒരു ലേഡി ട്രാഫിക് പെട്ടുപോയി. അഹമ്മദാബാദ് ട്രാഫിക് പെട്ട് 10 മിനിറ്റ് ഡിലേ ആയതുകൊണ്ട് ആ ഫ്ലൈറ്റ് കയറാൻ നിന്ന ലേഡി അവർ രക്ഷപ്പെട്ടു. അതൊക്കെ ഒരു ഭാഗ്യമാണ്, കോയിൻസിഡൻസ് സംഭവിച്ചൊരു ഭാഗ്യമാണ്. ന്യൂസ് കണ്ടപ്പോൾ എയർ ഇന്ത്യയുടെ പല പരാജയങ്ങളും തുറന്നടിച്ചുകൊണ്ട് ആൾക്കാർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സംഭവം തന്നെ എനിക്കും സംസാരിക്കണം തോന്നി. കാരണം ഇതിപ്പോൾ സംഭവം അവസാനിച്ചു, എന്തായി? കുറേ ആൾക്കാർ മരിച്ചു. അവരുടെ കുടുംബത്തിന് ചിലപ്പോൾ സഹായം കൊടുക്കുമായിരിക്കും ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോ. പോയത് അവർക്കും അവരുടെ കുടുംബത്തിനുമാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും മറക്കും. പിന്നെയും എയർ ഇന്ത്യ സംഭവങ്ങളൊക്കെ ഓടിത്തുടങ്ങും. ആദ്യം കുറച്ച് കാലം പ്രശ്നമൊന്നും ഉണ്ടാവില്ല, അവരതൊക്കെ മേക്കപ്പ് ചെയ്യും. പിന്നെ ഈ സെയിം സംഭവം തന്നെ ആവർത്തിക്കും പലപ്പോഴും. ഇങ്ങനെയാണല്ലോ എല്ലാ കാര്യവും ഉണ്ടാവുക. കുറേ കഴിയുമ്പോൾ എല്ലാവരും മറന്നു കഴിഞ്ഞാൽ വീണ്ടും ആ സെയിം സംഭവം വീണ്ടും ആവർത്തിക്കും. അപ്പോഴും കുറേ ജീവൻ നഷ്ടപ്പെടും. ഇതാണ് ഉണ്ടാവുന്ന സംഭവങ്ങൾ. അത് ഇതിൻ്റെ എന്നല്ല, എല്ലാത്തിൻ്റെ അങ്ങനെയാണ്. പക്ഷേ നമ്മളൊരു സംഭവം പറ്റിപ്പോയി, പക്ഷെ അതിനി വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഓർക്കുക. ഇപ്പോൾ നമുക്കിതൊരു അപകടമായിട്ട് കാണാം, അപകട മരണം തന്നെയാണ്, അപകടം തന്നെയാണിത്. പക്ഷേ ആ അപകടം ഉണ്ടായിട്ടുള്ളതിൻ്റെ ഒരു കാരണം ഉണ്ടാവും. എന്തുകൊണ്ടാണ്? പലരും പലതും പറയുന്നുണ്ട്. എൻജിൻ്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ പല പല കാര്യങ്ങളും. ആരോ പറഞ്ഞു ബേഡ്സ് ഫ്ലൈ ചെയ്തുകൊണ്ടാണ്, പല കാരണങ്ങളും പറയുന്നുണ്ട്. എന്തായിക്കോട്ടെ, പക്ഷേ അവിടെ ഒരു പോരായ്മ ഉണ്ടാവുമല്ലോ. ആ പോരായ്മ നമ്മൾ എങ്ങനെ നികത്തണം എന്നുള്ളൊരു സംഭവം അതെന്തായാലും ഈ പറഞ്ഞ ഫ്ലൈറ്റ് എടുക്കുന്ന ആളുകളായാലും പൈലറ്റായാലും അതിൻ്റെ ബാക്കിലുള്ള പിന്നെ കമ്പനി ആയാലും വാട്ടെവർ it is, അവരതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തണം. എന്തുകൊണ്ട് അപകടം നടന്നു, ഇനി ഈ അപകടം നടക്കാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇനി ഇങ്ങനെ ഇതുണ്ടാവാതിരിക്കാൻ, ഇനി ഇങ്ങനെ സംഭവം ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഒരു പ്രിക്കോഷൻസ് എടുക്കണം.
അത് ഏതൊരു ഇനിയിപ്പം ഫ്ലൈറ്റ് എന്നല്ല എന്താണെങ്കിലും, കാരണം ഇനി ലൈഫ് നഷ്ടപ്പെടാൻ പാടില്ല. ഇത്രയും മോശമായിട്ടുള്ള സർവീസ് കൊടുക്കുന്ന എയർ ഇന്ത്യ അതെല്ലാം മാറ്റണം. അവരെ അകത്തുള്ള സെറ്റിങ്സ്, AC ആണെങ്കിലും മറ്റുള്ള ഫെസിലിറ്റീസ് ആയാലും അതൊക്കെ റിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യണം, അവർ അപ്ഡേറ്റ് ചെയ്യണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ അവരത് മോഡിഫൈ ചെയ്യണം. അപ്പോൾ ഇതൊന്നും ചെയ്യാതിരിക്കുന്നിടത്തോളം കാലം എന്താകും, വീണ്ടും വീണ്ടും പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ, വീണ്ടും വീണ്ടും ആളുകൾക്കുള്ള ട്രസ്റ്റ് കുറയുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ എയർ ഇന്ത്യ വേണ്ട, എയർ ഇന്ത്യ ബഹിഷ്കരിക്കും ആൾക്കാർ. എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഇനി വേണ്ട, എയർ ഇന്ത്യ എന്ന സംഭവം വേണ്ട, ഇനി മറ്റുള്ള ഫ്ലൈറ്റ് എടുക്കാമെന്ന് പറയും. അപ്പോഴെന്താക്കും? ശരിക്കും അതാണ് വേണ്ടത്, ആ സംഭവം അങ്ങ് ബഹിഷ്കരിക്കുക വേണ്ടത്. ഇനി അങ്ങനെ ഒരു സാധനമേ വേണ്ട, അങ്ങനെ ഫ്ലൈറ്റേ വേണ്ട, അതങ്ങ് ഒഴിവാക്കുക വേണ്ടത്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അതേ ഞാൻ പറയുള്ളൂ. എയർ ഇന്ത്യ നമുക്ക് ഒഴിവാക്കുക, നിങ്ങൾ മറ്റുള്ള ഫ്ലൈറ്റ് എടുത്തോളൂ, മറ്റുള്ള കമ്പനി ഇൻഡിഗോ മറ്റുള്ള നിങ്ങൾ ഫ്ലൈറ്റോ എന്തോ എടുത്തോളൂ എന്ന് ഞാൻ പറയത്തുള്ളൂ. എയർ ഇന്ത്യ വേണ്ട, ബഹിഷ്കരിക്കൂന്ന് ഞാൻ പറയുള്ളൂ അങ്ങനെയാണെങ്കിൽ. പക്ഷേ അത് ആ കമ്പനിക്ക് അല്ലെങ്കിൽ ആ എയർ ഇന്ത്യക്ക് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ എനിക്ക് ഞങ്ങളെ സർവീസ് മുന്നോട്ട് കൊണ്ടുപോകണം, ഇനി ആളുകൾ വേണം, നമുക്ക് കസ്റ്റമേഴ്സ് വേണം, പാസഞ്ചേഴ്സ് വേണം എന്നുണ്ടെങ്കിൽ അവരത് നന്നാക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ അവർ ആ പഴയ സ്വഭാവം വെച്ചിട്ട് തന്നെ ആ ഉള്ളത് കൊണ്ട് ഇതേപോലൊരു വീഡിയോ കണ്ടു, പാകിസ്ഥാൻ കറാച്ചിയിലുള്ള ഒരു എയർപോർട്ട്, അവിടുത്തെ ഫ്ലൈറ്റും നമ്മൾ ഈ ലോക്കൽ ബസ്സിലൊക്കെ പോകുന്ന അതേ കണ്ടീഷനാണ്. എനിക്ക് കണ്ടിട്ട് ചിരിയാണ് തോന്നിയത്. അതേപോലെയാണ് എയർ ഇന്ത്യ ഇപ്പം എനിക്ക് അത് ഞാൻ വേണമെങ്കിൽ കമ്പയർ ചെയ്ത് പറയാൻ പറ്റും, അത് ഇത് ഒരേപോലെയാണുള്ളത്. കറാച്ചിയിലുള്ള പാകിസ്ഥാനത്തെ ഫ്ലൈറ്റും എയർപോർട്ടും ലഗേജെല്ലാം വാരി വലിച്ച് വെതറിയൊക്കെ ഇടുന്നത്. അതിൻ്റെ അകത്ത് നമ്മളെ ലോക്കൽ ബസ് ഉണ്ടാവില്ല, നമ്മളെ ലോക്കൽ കയറുന്ന KSRTC bus പോലെയാണ്, ആർക്കും കയറി എവിടെ വേണമെങ്കിലും ഇരിക്കാനുള്ള കണ്ടീഷനാണ്. അതുപോലെ ആയിരിക്കും ഇപ്പോൾ എയർ ഇന്ത്യ എന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു പൈസ കൊടുത്തതിൻ്റെ അകത്തൊരു സംവിധാനവും ഇല്ല, AC ഇല്ല, അതില്ല, ഒന്നും വർക്ക് ചെയ്യണില്ല, ഒരു ഫെസിലിറ്റീസും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണത്? അപ്പം അത് കണ്ട് ബഹിഷ്കരിക്കല്ലേ വേണ്ടത്. എൻ്റെ അഭിപ്രായം പറയാൻ ഞാൻ അതേ പറയുള്ളൂ. കാരണം ഇത്രയും ആൾക്കാരെ ലൈഫ് വെച്ചിട്ട് കളിച്ച കളിയായതുകൊണ്ട്, ഇത്രയും ആൾക്കാരെ ലൈഫ് നഷ്ടപ്പെട്ടതായ പോരാത്തതിന് ഒരു ഹോസ്റ്റലും അതിൻ്റെ അകത്തുള്ള ആൾക്കാരും പോയി. ഇത് തകരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എവിടെയെങ്കിലും പോയിട്ട് ഹിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മൊത്തം ഡിസ്ട്രക്ഷൻ നടക്കുകയാണ്. അതാണ് ഇതിൻ്റെ മെയിൻ പ്രോബ്ലം. ഇത് ഫ്ലൈറ്റ് തകരുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു അപകടമല്ല, ആ സറൗണ്ടിങ്സുമായി ബന്ധപ്പെട്ട ഇതും നശിക്കും, അതിലുള്ള ആൾക്കാരും മരിക്കും, മൊത്തത്തിലൊരു ഡിസ്ട്രക്ഷൻ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ലോറി ഇടിക്കുന്ന ബസ് ഇടിക്കുന്ന പോലെയല്ല ഇത്, it's a flight, difference are there. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇനിയും ഇതുപോലത്തെ ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുക, പ്രിക്കോഷൻസ് എടുക്കുക എന്ന് പറയുന്നത് എന്തിൻ്റെതാണെങ്കിലും. അപ്പം അത് ഈ കാര്യത്തിന് മാൻഡേറ്ററി ആണ്. It is very mandatory. Air India should take a precautions, otherwise it will again will happen. Okay, ഇതെനിക്ക് പറയാനുള്ള ഈ വീഡിയോയിൽ. അപ്പം അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. മരിച്ച എല്ലാ വ്യക്തികൾക്കും 241 പേര് മരിച്ചു എന്നാണ് അറിഞ്ഞത്. എന്താ പറയുക, ആദരാഞ്ജലികൾ.